Hello കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങളാണ്. അപ്പോൾ ഓഗസ്റ്റ് 15 നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അന്നേ ദിവസത്തിന് വേണ്ടി നിങ്ങൾക്കാവശ്യമായ മുദ്രാവാക്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വീഡിയോസും ലഭിക്കുന്നതാണ്. ഒന്നാമത്തെ സന്ദേശം ഇതാണ്: ശത്രുവിൻ്റെ വെടിയുണ്ടകളെ ഞങ്ങൾ നേരിടും, ഞങ്ങൾ സ്വതന്ത്രരാണ്, സ്വതന്ത്രരായി തുടരും. ശത്രുവിൻ്റെ വെടിയുണ്ടകളെ ഞങ്ങൾ നേരിടും, ഞങ്ങൾ സ്വതന്ത്രരാണ്, സ്വതന്ത്രരായി തുടരും. ഇത് ആരുടെ സന്ദേശമാണ്? ചന്ദ്രശേഖർ ആസാദ്. അടുത്തത്, അവർ എന്നെ കൊന്നേക്കാം, പക്ഷേ അവർക്കെൻ്റെ ആശയങ്ങളെ കൊല്ലാൻ കഴിയില്ല. അവർക്കെൻ്റെ ശരീരം തകർക്കാൻ കഴിയും, പക്ഷേ എൻ്റെ ആത്മാവിനെ തകർക്കാനാവില്ല. അവർ എന്നെ കൊന്നേക്കാം, പക്ഷേ അവർക്കെൻ്റെ ആശയങ്ങളെ കൊല്ലാൻ കഴിയില്ല. അവർക്കെൻ്റെ ശരീരം തകർക്കാൻ കഴിയും, പക്ഷേ എൻ്റെ ആത്മാവിനെ തകർക്കാനാവില്ല. ഇതാരുടെ വാക്കുകളാണ്? ഭഗത് സിംഗ്. ഭഗത് സിംഗിൻ്റെ പ്രശസ്തമായ വാക്കുകളാണ് ഇത്. സ്വാതന്ത്ര്യം ഏതൊരു രാജ്യത്തിൻ്റെയും ജന്മാവകാശമാണ്. സ്വാതന്ത്ര്യം ഏതൊരു രാജ്യത്തിൻ്റെയും ജന്മാവകാശമാണ്. ഈ സന്ദേശം നൽകിയിരിക്കുന്നത് ആനി ബസന്റ്. Annie Besant. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കും. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കും. ഈ സന്ദേശം നൽകിയിരിക്കുന്നത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരക്കല്ലിലാണ്. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരക്കല്ലിലാണ്. ഈ സന്ദേശം നൽകിയിരിക്കുന്നത് ഭഗത് സിംഗ് ആണ്. ആരാണ്? ഭഗത് സിംഗ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ സന്ദേശം നൽകിയിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. പ്രശസ്തമായ വാക്കുകളാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഈ സന്ദേശം നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. സ്വാതന്ത്ര്യം ആരും നൽകുന്നതല്ല, അത് നേടിയെടുക്കേണ്ടതാണ്. നിങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുക. സ്വാതന്ത്ര്യം ആരും നൽകുന്നതല്ല, അത് നേടിയെടുക്കേണ്ടതാണ്. നിങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുക. ഈ പ്രശസ്തമായ വാക്കുകൾ ലാലാ ലജ്പത് റായിയുടേതാണ്. ലാലാ ലജ്പത് റായി.
എന്തിനു വേണ്ടിയാണോ ഞാൻ ഇല്ലാതാവാൻ പോകുന്നത്, അതിനുവേണ്ടി എൻ്റെ മക്കളും പോരാടണമെന്നതാണ് എൻ്റെ സ്വപ്നം. എന്തിനു വേണ്ടിയാണോ ഞാൻ ഇല്ലാതാവാൻ പോകുന്നത്, അതിനുവേണ്ടി എൻ്റെ മക്കളും പോരാടണമെന്നതാണ് എൻ്റെ സ്വപ്നം. ഈ വാക്കുകൾ അഷ്ഫാഖുള്ള ഖാൻ്റേതാണ്. അഷ്ഫാഖുള്ള ഖാൻ. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. ഇത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ വാക്കുകളാണ്. സുഭാഷ് ചന്ദ്രബോസ്. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിലോടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനാണീ യുവത്വം? ഇനിയും നിങ്ങളുടെ രക്തം തിളക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിലോടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനാണീ യുവത്വം? ഈ വാക്കുകൾ ചന്ദ്രശേഖർ ആസാദിൻ്റേതാണ്. ചന്ദ്രശേഖർ ആസാദ്. അപ്പോൾ കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് സന്ദേശവാക്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.